പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
വല്ലപ്പുഴ പഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശിക പത്രിക സമർപ്പിച്ചു. പ്രകടനമായാണ് പ്രവർത്തകർ പത്രിക നൽകാനെത്തിയത്.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 19 വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളാണ് പത്രിക നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യുഡിഎഫ് ഇത്തവണ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കോൺഗ്രസ് ഓഫീസിൽ നിന്നും ലീഗ് സ്ഥാനാർത്ഥികൾ ലീഗ് ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് പത്രിക നൽകിയത്. 12 വാർഡുകളിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. 7 വാർഡുകളിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നുണ്ട്. വാർഡ് 5-ൽ യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് എം.എ. മൊയ്തീൻകുട്ടി മത്സരിക്കുന്നുണ്ട്. ഇയാളും പത്രിക നൽകി. വാർഡ് 16 വല്ലപ്പുഴ ഗേറ്റിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിജയലക്ഷ്മിയും ലീഗ് സ്ഥാനാർത്ഥിയായി ഷാഹിദയുമാണ് ഈ വാർഡിൽ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. വല്ലപ്പുഴ ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുലേഖ അസീസും ചെറുകോട് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന സി.കെ. സിദ്ദീഖും പത്രിക നൽകിയിട്ടുണ്ട്.